അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരിമാരെ, ജനാബത്ത് കുളിയെപ്പറ്റി ഇപ്പോഴും ഒരുപാട് സംശയങ്ങൾ സഹോദരിമാർക്കുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റുന്ന ഒരു ക്ലാസ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നതും ഞാൻ പറഞ്ഞു തരുന്നതുമെല്ലാം സ്വാലിഹത്തായ ഒരു അമലായി നാളെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും ദുആ ചെയ്തുകൊണ്ടും ഞാൻ ഈ ക്ലാസ് തുടങ്ങുകയാണ്. അതിനു മുമ്പ് പുരുഷന്മാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഒന്നല്ല ഇത്, സ്ത്രീകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്താണ് ജനാബത്ത് കുളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആരൊക്കെയാണ് ജനാബത്ത് കുളി കുളിക്കേണ്ടത്? ഒരു സുഹൃത്ത് എന്നോടൊരു സംശയം ചോദിച്ചു, പുരുഷന്മാർക്ക് ജനാബത്ത് കുളി അനുവദനീയമില്ലേ, നിർബന്ധമില്ലേ, സ്ത്രീകൾ മാത്രം ജനാബത്ത് കുളി കുളിച്ചാൽ മതിയോ എന്ന്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ നിർബന്ധമാക്കിയതാണ് ജനാബത്ത് കുളി. സ്ത്രീയോ പുരുഷനോ ലൈംഗിക ബന്ധത്തോടെ സ്ഖലനം, ആർത്തവം, പ്രസവരക്തം എന്നീ കാര്യങ്ങൾ മൂലം വരുന്നതാണ് വലിയ ശുദ്ധി. അതിനാൽ അതിനെല്ലാം ഫർള് കുളി നിർബന്ധമാണ്. ഇതിനെയെല്ലാം വലിയ ശുദ്ധിയായാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾ ജനാബത്ത് വലിയ ശുദ്ധി ബാധിച്ചവരായാൽ നിങ്ങൾ കുളിക്കുക, ശുദ്ധമാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ചതുപോലെ കുളിക്കുക എന്നതാണ് അവിടുന്ന് ജനാബത്ത് കുളിക്കാൻ ആദ്യം മുൻകൈ കഴുകും, അതുപോലെ വലതിൽ നിന്ന് തുടങ്ങുക. ജനാബത്ത് കുളി രണ്ട് രൂപത്തിലാണ് ഉള്ളത്. ആദ്യമായി നെയ്യത്ത് വെക്കുക. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാൻ വേണ്ടി കുളിക്കുന്നു, അങ്ങനെയോ അല്ലെങ്കിൽ വലിയ ശുദ്ധിയെ ഉയർത്തുന്നു എന്നോ ജനാബത്ത് കുളി കുളിക്കുന്നുവെന്നോ കരുതുക. ഈ പറയുന്ന രൂപത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നെയ്യത്ത് വെക്കാം. നെയ്യത്ത് വെക്കാതെ കുളിച്ചാൽ കുളി ശരിയാവുന്നതല്ല. ആദ്യം നെയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഗുഹ്യസ്ഥാനം കഴുകുകയും ജനാബത്ത് കൊണ്ടുണ്ടായിട്ടുള്ള എല്ലാ അവിടെ നിന്നും ശുദ്ധിയാക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ വൃത്തിയാക്കിയ ശേഷം പിന്നീട് ചെയ്യേണ്ടത് വുളൂ എടുക്കുക എന്നതാണ്. മൂന്ന് തവണ തലയും കഴുകുക. പിന്നീട് ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും കഴുകുക. ഇതാണ് കുളിയുടെ പൂർണ്ണ രൂപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരം മുഴുവനും വെള്ളം കൊണ്ട് കഴുകുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം വലതു ഭാഗം തൊട്ട് തുടങ്ങുക എന്നതാണ്. എല്ലാം മൂന്ന് പ്രാവശ്യം വീതം കഴുകുന്നത് സുന്നത്താണ്. ഇതിനിടക്ക് വായിൽ വെള്ളം കയറ്റി ചീറ്റലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും എല്ലാം ഉൾപ്പെടും. ഇതെല്ലാം സുന്നത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ശരീരം മുഴുവനും വെള്ളം എത്തുന്ന രീതിയിൽ കുളിച്ചു കഴിഞ്ഞാൽ അവൻ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നതാണ്. കുളി നിർബന്ധമാകുന്ന എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് ഫർള് നമ്മൾ സാധാരണ കുളിക്കുക. നമ്മുടെ നെയ്യത്തിന് മാത്രമാണ് മാറ്റം വരുന്നത്. അപ്പോൾ നെയ്യത്ത് ശരിയായില്ലെങ്കിൽ കുളിയുടെ പൂർണ്ണ രൂപവും ശരിയാവുന്നതല്ല. നെയ് വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാൻ വേണ്ടിയാണ് നമ്മൾ കുളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുളിയുടെ നെയ്യത്തും ശരിയാകണം, കുളിയും ശരിയാകണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് സ്വപ്നസ്ഖലനത്തിലൂടെയും കുളി നിർബന്ധമാകുന്നുണ്ടോ എന്നും ചിലർ ചോദിക്കാറുണ്ട്. സ്ഖലനം എപ്പോൾ സംഭവിച്ചാലും കുളി നിർബന്ധമാണ്. കുളിക്കാതെ നമസ്കാരം നമ്മുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല.
ഇനി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ നമസ്കാരത്തിലൂടെ നിങ്ങൾക്ക് ശിക്ഷയായിരിക്കും കിട്ടുന്നത്. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാതെ ഒരിക്കലും നമസ്കരിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾക്കതൊരു സംശയമാണെങ്കിൽ പോലും, നിങ്ങൾക്ക് സംശയമുള്ള കാര്യത്തിലാണെങ്കിൽ പോലും കുളിച്ച് കഴിഞ്ഞിട്ട് മാത്രം നിസ്കരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എന്തെങ്കിലും ജനാബത്ത് കുളീനെ പറ്റി സംശയം ഉണ്ടെങ്കിൽ ഹൈറ തോട്ട്സ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങളുടെ എന്ത് സംശയവും നിങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി പറയുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. എൻ്റെ ദുആയിലും നിങ്ങളുണ്ടാകും. ഇനിയും ജനാബത്ത് കുളീനെ പറ്റി സംശയമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ചോദിക്കുക.